കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
ആതുര സേവന രംഗത്ത് ഒരിക്കലും മറക്കാനാകാത്ത സേവനം നൽകിയ സിസ്റ്റർ ലിനി ഓർമ്മയായിട്ട് ആറാണ്ട്. അനുസ്മരണം സംഘടിപ്പിച്ച് wadakkanchery ജില്ലാ ആശുപത്രി.
നിപ്പയ്ക്കെതിരെയുള്ള പോരാട്ടത്തിനിടെ സിസ്റ്റർ ലിനി നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് 6 വർഷം പൂർത്തിയാകുന്നു. കോഴിക്കോട് ജില്ലയിലെ ചങ്ങരോത്ത് ഗ്രാമത്തിൽ സൂപ്പിക്കട എന്ന ഉൾപ്രദേശത്തുള്ള ഒരു കുടുംബത്തിലെ അംഗങ്ങളെയാണ് നിപ്പ വൈറസ് ബാധിച്ചത്. കുടുംബത്തിലെ വൈറസ് ബാധയേറ്റ 4 പേരും മരണത്തിന് കീഴടങ്ങി. 2018 മെയ് 19-നാണ് നിപ്പയുടെ സാന്നിധ്യത്തെക്കുറിച്ച് ധാരണയായത്. 20-ന് പൂനെയിൽ നിന്നുള്ള റിസൾട്ട് കൂടി ലഭിച്ചതോടെ ഇക്കാര്യത്തിൽ സ്ഥിരീകരണമായി. മരണനിരക്ക് വളരെ കൂടിയ വൈറസ് ആയതിനാൽ രോഗം പിടിപെട്ട 18 പേരിൽ 16 പേരും മരണത്തിന് കീഴടങ്ങി. ഇതിനിടയിൽ മെയ് 21-ന് നിപ്പ ബാധിതരെ തുടക്കത്തിൽ ശുശ്രൂഷിച്ച പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിലെ നഴ്സ് ലിനിയാണ് രോഗം ബാധിച്ച് മരിച്ചത്. ഇത് കേരള ജനതയെ ആകെ കടുത്ത വിഷമത്തിലാക്കി. wadakkanchery ജില്ലാ ആശുപത്രിയിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗം ഡെപ്യൂട്ടി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ mini ഉദ്ഘാടനം ചെയ്തു. സിസ്റ്റർ ലിനിയുടെ ഛായാചിത്രത്തിന് മുന്നിൽ വിളക്ക് തെളിയിച്ചാണ് അനുസ്മരണ യോഗത്തിന് തുടക്കം കുറിച്ചത്. Nursing superintendent P Lakshmikutty, deputy nursing superintendent K Indira, RMO doctor Jith, nursing officer Arunkumar KA, senior nursing officer KT Preethi തുടങ്ങിയവർ സംസാരിച്ചു.
ആയിട്ട് ഇപ്പൊ കൺഫേം ചെയ്തത്. അതിനുശേഷം നമ്മുടെ ഹെൽത്ത് സർവീസ് ഫൈറ്റ് ചെയ്തിട്ട് ഇപ്പൊ പിന്നെ പടരാതെ അത് കംപ്ലീറ്റ്, എന്താ പറയുക, നമ്മൾ ഒരു 28 ദിവസത്തിനുള്ളിൽ നമ്മളത് ഫുള്ളി ഫ്രീ ആയി. അപ്പോൾ അത് ഹെൽത്ത് സർവീസിന് മാത്രം വിജയമല്ല.
VCV news, Vadakkanchery.